2014-ൽ പുറത്തിറങ്ങി ചരിത്രമായി മാറിയ സിനിമയാണ് ക്രിസ്റ്റഫർ നോളന്റെ interstellar. നോളന്റെ interstellar വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ വലിയ സ്വീകാര്യത ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഫെബ്രുവരിയിൽ ചിത്രത്തിന്റെ റീ റിലീസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഹോളിവുഡ് സൂപ്പർ ഹിറ്റ് സംവിധായകൻ ക്രിസ്റ്റഫർ നോളന്റെ മാസ്റ്റർ പീസായാണ് ഇന്റർസ്റ്റെല്ലാറിനെ വിലയിരുത്തുന്നത്. ചിത്രത്തിന്റെ 10-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് interstellar വീണ്ടും ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. നിർമ്മാതാക്കളായ വാർണർ ബ്രോസാണ് ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. ഫെബ്രുവരി 7-നാണ് ഇന്ത്യയിൽ ചിത്രത്തിന്റെ റീ റിലീസ്. രാജ്യത്തെ വിവിധ തിയേറ്ററുകളിലും ഐമാക്സിലും പ്രേക്ഷകർക്ക് ചിത്രം കാണാൻ സാധിക്കും. 2014-ലാണ് interstellar റിലീസ് ചെയ്തത്. അച്ഛൻ മകൾ ബന്ധത്തിന്റെ തീവ്ര സ്നേഹത്തെ അതിമനോഹരമായി വേറിട്ട രീതിയിൽ ചിത്രീകരിച്ച സയൻസ് ഫിക്ഷൻ ചലച്ചിത്ര അനുഭവമാണ് ഇത്. മാത്യു മക്കോനാഗെ, അന്ന ഹാത്വേ, ജെസീക്ക ചസ്റ്റൈൻ തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. International desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.